നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം ജനിപ്പിക്കുന്ന വാർത്തയാണ് കർണാടകയിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാർ അതിശക്തമായി പോരാട്ടം നടത്തി കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചു. സിദ്ധരാമയ്യയും ഡി കെയുടെയും പ്രൗഢോജ്വലമായ ഒരു ഗംഭീര തിരിച്ചുവരവായിരുന്നു അത്. ബി ജെ പിയുടെ നട്ടെല്ലൊടിച്ചുകൊണ്ട് ജെ ഡി എസിനെ തൂത്തെറിഞ്ഞുകൊണ്ട് ജനങ്ങൾ കോൺഗ്രസിനെ വലിയ തോതിൽ സഹായിച്ചു. അത് ജനങ്ങളുടെ ഏറ്റവും വലിയ വികാരം തന്നെയായിരുന്നു. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തെട്ട് സീറ്റും നേടിയെടുക്കുമെന്നാണ് ഡി കെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി ഡി കെ ശിവകുമാർ തന്നെ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടക അസംബ്ലിയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കനകപുര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചത്. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം കനകപുരയിൽ നിന്നും ജയിച്ചു കയറിയത്. തീർച്ചയായും അഞ്ച് ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടാർഗറ്റ് ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ ലോക്സഭാ സീറ്റിൽ എല്ലായിടത്തും പ്രിയങ്ക അടക്കമുള്ള നേതാക്കളെ കൊണ്ടുവന്ന് വലിയ ക്യാമ്പയിൻ നടത്തി ഒരുപക്ഷെ വേണ്ടി വന്നാൽ അവരെ കൂടി ബെല്ലാരിയിൽ മത്സരിപ്പിച്ചുകൊണ്ടുള്ള ഒരു തിരിച്ചുവരവായിരിക്കും കോൺഗ്രസ് നടത്തുക എന്ന് കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള, കർണാടകയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഡി കെ പറഞ്ഞിരിക്കുകയാണ്. സിദ്ധരാമയ്യ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, ഇക്കുറി ദക്ഷിണേന്ത്യയിൽ നിന്നും കോൺഗ്രസിന് ഏറ്റവും അധികം സീറ്റ് ലഭിക്കുന്നത് കർണാടകയിൽ നിന്ന് തന്നെയായിരിക്കും. അവിടെ നിന്ന് തന്നെയാകട്ടെ കോൺഗ്രസിന്റെ തേരോട്ടം എന്ന് തന്നെയാണ് ഡി കെ ശിവകുമാറിനോടൊപ്പം സിദ്ധരാമയ്യയും പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, J D S B J പിയുമായിട്ടുള്ള ബാന്ധവം നടത്തിയ കാലം മുതൽ, അതായത് ഒളിഞ്ഞും തെളിഞ്ഞും അവർ തമ്മിൽ വോട്ട് കച്ചവടമുണ്ടായിരുന്നു. കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ തകർത്തിട്ടുള്ളത് ജെ ഡി എസിന്റെ ഈ വോട്ട് കച്ചവടം തന്നെയായിരുന്നു. എന്നാൽ ജനങ്ങളത് തിരിച്ചറിയാൻ തുടങ്ങിയ നിമിഷം മുതൽ ജെ ഡി എസിന് നഷ്ടമായത് അവരുടെ അസ്തിത്വം തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. ദേവഗൗഡയും അതുപോലെ തന്നെ മകൻ കുമാരസ്വാമിയും കളിക്കുന്ന നാറിയ കളികൾക്ക് ജനങ്ങൾ മറുപടി കൊടുത്തത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. ഒന്നുമല്ലാതെ നിലംപരിശാകേണ്ടി വന്നു. അതിലെ പ്രവർത്തകർ മുഴുവൻ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിലുള്ളവരും അതുപോലെ തന്നെ മൈസൂർ മാണ്ഡ്യ മേഖലയിലുള്ള ശക്തരായ പ്രവർത്തകർ, അതുപോലെ തന്നെ കൗൺസിലർമാർ, അവിടെയുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വന്നവർ, അവരൊക്കെ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി ഏതാനും ചില നിയോജക മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അവിടെ എം എൽ എമാർ രാജിവെക്കാനും സാധ്യതയുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ കർണാടകയിൽ കോൺഗ്രസിൻ്റെ അംഗബലം വർദ്ധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി വരും. നിലവിൽ കോൺഗ്രസിന് നൂറ്റി മുപ്പത്തഞ്ചോളം സീറ്റുകൾ അവിടെയുണ്ട്. അത് നൂറ്റി അൻപതിലേക്ക് ഉയർത്താൻ കഴിയും എന്ന് തന്നെയാണ് ഡി കെ ശിവകുമാർ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി പദവി പോലും ഡി കെ ശിവകുമാർ ത്യജിച്ചത് കോൺഗ്രസിൻ്റെ കെട്ടുറപ്പിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡി കെയുടെ മുന്നിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു നന്ദിയുണ്ട്. അത് എപ്പോഴും പ്രകടമാണ്. ഡി കെക്ക് തുല്യം ഡി കെ മാത്രമാണെന്നതും ട്രബിൾ ഷൂട്ടറായി കോൺഗ്രസിൽ ശക്തനായി തന്നെ നിന്നുകൊണ്ട് റിസോർട്ട് മോഡൽ രാഷ്ട്രീയം നടത്തുന്നവർക്ക് ഉചിതമായ മറുപടി കൊടുക്കാൻ അദ്ദേഹത്തിനോളം കഴിവ് മറ്റാർക്കുമില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പല സംസ്ഥാനങ്ങളിലും മന്ത്രിസഭയെ തള്ളിയിടാൻ ശ്രമിക്കുമ്പോൾ അതിനെ ശക്തമായി നഖശിഖാന്തം എതിർക്കാൻ ഡി കെ ശിവകുമാറിനെ കൊണ്ട് കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.